ഈ പരിശോധനയ്ക്കിടെ ഉണ്ടായ ഒരു ഷോർട്ട് സർക്യൂട്ട് അല്ലെങ്കിൽ സ്പാർക്കാണ് ഉണ്ടായിരിക്കുന്നത് അല്ലേ?
വിനീത്, അങ്ങനെ തന്നെയാണ് പ്രിൻസിപ്പൽ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത്. അതായത് പരിശോധനകൾ നടക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചെന്ന് പറയുന്നത്. ഏതായാലും ഫയർഫോഴ്സ് 2 വണ്ടി ഫയർഫോഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്, പോലീസുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, ആശുപത്രി ജീവനക്കാരൊക്കെ തന്നെയുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കഴിഞ്ഞ ദിവസത്തെ ഈ പുക ഉയർന്നു ബന്ധപ്പെട്ട പരിശോധനകൾ നടന്നു വരുന്ന ഘട്ടത്തിലാണ് ഈ രീതിയിൽ 6-ാം നിലയിൽ നിന്ന് പുക ഉയർന്നിരിക്കുന്നത്. അത് ഈ പരിശോധന സമയത്തുണ്ടായ ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പറയുന്നത്. അതായത് അപാകതകൾ മുഴുവൻ പരിഹരിച്ച ശേഷം കെട്ടിടത്തിന്റെ പ്രവർത്തനം തുടങ്ങാനിരിക്കുന്ന ഘട്ടത്തിലാണ് ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്. ഏതായാലും ഈ പരിശോധന വേളയിൽ തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ആ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിച്ച ശേഷം മാത്രമേ രോഗികളെ ഇവിടേക്ക് മാറ്റൂ, ഈ കെട്ടിടത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായി ആരംഭിക്കൂ എന്നാണ് പ്രിൻസിപ്പളൊക്കെ തന്നെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും പരിശോധനകൾ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന് ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടക്കുന്നു. ആ ഘട്ടത്തിലാണ് 6-ാം നിലയിൽ നിന്ന് ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെയുള്ള ഭാഗത്തു നിന്ന് ഈ പുക ഉയരുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് പരിശോധനകൾ നടത്തുന്നു. ഫയർഫോഴ്സിന്റെ 2 വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ അപകടമുണ്ടായാൽ നിയന്ത്രിക്കാൻ വേണ്ടി. നിങ്ങൾ ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാനിപ്പം ഇവിടെ എത്തിയതാണ്. അപ്പോൾ ഇപ്പം എന്താ അറിയുന്നത് വെച്ചാൽ 35ഓളം പേഷ്യൻറ്റിനെ ന്യൂറോ സർജറി വാർഡിൽ നിന്ന് ഇവിടെ ഷിഫ്റ്റ് ചെയ്തിരുന്നു. ആ പേഷ്യൻറ്റിനെ കൊണ്ട് പിന്നെയും തിരിച്ച് അങ്ങോട്ട് ഓടി. ഈ പുക ഉയർന്ന സമയത്ത് ഇവർ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തോ ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അപ്പം അങ്ങനെയാണ് പറയുന്നത്. പുതിയ വർക്ക് കഴിഞ്ഞ പ്രാവശ്യം തീ പിടിച്ചതിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്ന ഭാഗത്ത് എന്തോ ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പറയുന്നത്. എന്തായാലും 35ഓളം ന്യൂറോ സർജറിയിലുള്ള ആ പേഷ്യൻറ്റിനെ തിരിച്ചിവിടെ അഡ്മിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇതുണ്ടായി. അവരെ തിരിച്ചങ്ങോട്ട് ഓടി കൊണ്ടുപോയി മാറ്റി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
ആ രോഗികളെ മാറ്റിയോ വീണ്ടും?
രോഗികളെ മാറ്റില്ല, രക്ഷയില്ല. പുക ഉയർന്നാൽ ഇത് സ്ഥിരമായിട്ട് തീ പിടിക്കുന്നു, രോഗികളെ മാറ്റുന്നു, രോഗികളെ മാറ്റുന്നു, തീ അതൊരവസ്ഥയായി മെഡിക്കൽ കോളേജ് മാറിക്കൊണ്ടിരിക്കും.
ഇപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞ അങ്ങനെ മാറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്.
ഞാൻ അറിഞ്ഞത് 35ഓളം രോഗികളെ തിരിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി എന്നാണ് എനിക്കറിയാൻ പറ്റും. പ്രിൻസിപ്പാളും മറ്റുള്ളവരും എന്താ പറയുന്നതെന്ന് നമുക്കറിയില്ല. ഇവിടെ സ്റ്റാഫ് പറഞ്ഞ അറിവില്ല ഞാൻ പറയുന്നത്.
ആശുപത്രി വികസന സമിതി അംഗമാണ്.
അംഗമാണ്.
ഏതായാലും ആശുപത്രി വികസന സമിതി അംഗം കൂടിയാണ് സംസാരിച്ചിരിക്കുന്നത്. 35 രോഗികൾ ഇവിടെ ഉണ്ടായിരുന്നു, അവരെ മാറ്റിയെന്ന് പറയും. നമുക്കിവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരോട് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുകയും ചെയ്യും. വിനീത, ഏതായാലും പോലീസുണ്ട്, ഒപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരുണ്ട്, ഡോക്ടേഴ്സൊക്കെ തന്നെ ഇവിടെ സ്ഥലത്തുണ്ട്. ചേട്ടാ, ഈ സ്ഥലത്ത് ഇവിടെ ഉണ്ടായിരുന്നോ സംഭവിക്കുമ്പോൾ?
ഞങ്ങൾ 2:15 ഈ വിവരം അറിയുന്നത്. 2:15 ഇങ്ങനെ പുകണ്ടെന്ന് പറഞ്ഞ കേട്ടപ്പോൾ ഓടി വന്നതാ. ഓടി വന്ന് അവിടെ എത്താൻ കഴിയുന്നില്ല, ആറാം നിലയിലല്ലേ.
വലിയ പുകയായിരുന്നു.
ആ വലിയ പുകയാണ്. അപ്പോൾ ഉള്ള സ്ട്രെച്ചറൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ നാലാം വാർഡിലേക്ക്, നാലാമത്തെ നിലയിലേക്ക് ഓടിച്ചെല്ലണത്. ആദ്യം പുകയല്ല നോക്കിയത്, ആദ്യം പേഷ്യൻറ്റിനെ മാറ്റുന്നതിനെ പറ്റി ആലോചിച്ചത്. കാരണം നാലാം വാർഡിൽ ഒരു 35ഓളം പേഷ്യൻറ്റിനെ ഇന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിരുന്നു. ആ ചെയ്ത പേഷ്യൻറ്റിനെ അങ്ങോട്ട് തിരിച്ച് പിന്നെ വീണ്ടും പിന്നെ വന്നിടത്തേക്ക് തന്നെ തിരിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ് ചെയ്തത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആറാം നിലയിൽ പോയി നോക്കി എന്താ സീൻ.
ഈ നാലാം വാർഡിലെ 35 പേഷ്യൻ്റ് വീണ്ടും മാറ്റിയോ?
വീണ്ടും ഇവിടുന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. ആ ഷിഫ്റ്റ് ചെയ്തു. ആ കാരണം അല്ലാതെ ഈ പുക താഴോട്ടിൻ്റെ സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈ വയറ് കത്തിയത് പോലുള്ളതായിരിക്കുന്ന സ്മെല്ലാണ് വരുന്നത്.
നാലാം വാർഡിലേക്ക് പുക വന്നായിരുന്നോ?
നാലാം നിലയിലേക്ക്, നാലാം നിലയിൽ പുക വന്നിട്ടില്ല, പക്ഷെ അതിൻ്റെ ആ കോണിപ്പടിയിലേക്ക് ഇതിൻ്റേതായിരിക്കുന്ന സ്മെല്ലുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നാലാം നിലയ്ക്ക് പുക.
അതിൻ്റെ 2 നില മുകളിലാണല്ലോ പിന്നെ ആറാം നില. അപ്പോൾ ആറാം നിലയിലാണ് ഈ
ന്യൂറോ ഡിപ്പാർട്ട്മെന്റിലെ രോഗികളായിരുന്നോ?
നൂറ് ഡിപ്പാർട്ട്മെൻറ്റ് നാലാമത്തെ നിലയിലാണ്. ആ നാലാമത്തെ നിലയിലാണ് രോഗിൻ്റെ വീണ്ടും അഡ്മിറ്റ് ഇങ്ങോട്ട് തന്നെ ഷിഫ്റ്റ് ചെയ്തിരുന്നത്. ഈ പ്രശ്നം ഉണ്ടായപ്പോൾ മുമ്പ് അങ്ങോട്ട് മാറ്റി, പിന്നെ രണ്ടാമത് ഇങ്ങോട്ട് തന്നെ മാറ്റി. ഇങ്ങോട്ട് മാറ്റിയത് ഇന്ന് രാവിലെ മാറ്റിയതാണ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഈ വിഷയം ഉണ്ടാകുന്നത്. ഉടനെ തന്നെ ഇവരെ വീണ്ടും മറ്റേടേക്ക്
ഇതവിടെ നിയന്ത്രിച്ചു. ഇപ്പോൾ ആറാം നിലയിലെ പുക നിയന്ത്രിച്ചോ?
പുക നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ നമ്മളങ്ങോട്ട് പോയിക്കുകയാണെങ്കിൽ പുക കംപ്ലീറ്റ് പുകയിലാണുള്ളത് അവിടെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ കണ്ടിട്ട് പിന്നെ ഈ മറ്റുള്ള പണിക്ക് നമ്മൾ സൗകര്യം ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ
അവിടെ ഓപ്പറേഷൻ തിയേറ്ററൊക്കെയാണ് എന്തോ ഉള്ളത്?
ആറാം നിലയിലെ ഓപ്പറേഷൻ തിയേറ്റർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അപ്പം അതിൻ്റെ ഇടയിലാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്.
ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നാണോ പുക വന്നത്?
അല്ല, അതിൻ്റെ കിഴക്കേ ഭാഗത്തുള്ള സ്ഥലം ഏതാണെന്ന് വ്യക്തമായി പറയാൻ കഴിഞ്ഞിട്ടില്ല, അറിയാൻ കഴിഞ്ഞിട്ടില്ല എവിടാണെന്നുള്ളത്. കൈ പുകേൻ്റെ ഇടയിൽ എവിടാന്നുള്ളത് മനസ്സിലാവുന്നില്ലല്ലോ.
മറ്റ് നിലകളിൽ രോഗികളുണ്ടായിരുന്നോ?
അല്ല, മറ്റു നിലകൾ ഉണ്ടായിരുന്നില്ല, നാലാം നിലയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
Thank you. വിനീത, കൂടുതൽ വ്യക്തത വന്നല്ലോ കാര്യങ്ങൾ. അതായത് ഈ 6 നില ബിൽഡിങ്ങിൽ 4-ാം നിലയിൽ മാത്രമാണ് രോഗികളുണ്ടായിരുന്നത്. അത് ന്യൂറോ വാർഡായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ഈ അപകടത്തിന് ശേഷം ഈ രോഗികളെ മുഴുവൻ 35 രോഗികളെയും മെഡിക്കൽ കോളേജിലെ മറ്റു വാർഡിലേക്ക് മാറ്റിയിരുന്നു.
അതായത് സിനോജ്, ആറാം നിലയിൽ ഓപ്പറേഷൻ തിയേറ്റർ സജ്ജമാക്കുകയായിരുന്നു.
അവർ വീണ്ടും ഇന്ന് ഇവിടേക്ക് മാറ്റി.
അതിൽ അവിടെ രോഗികൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ നാലാം നിലയിൽ നേരത്തെ പുക ഉയർന്ന സമയത്ത് മാറ്റിയ രോഗികളെ വീണ്ടും തിരിച്ചെത്തിച്ചിരുന്നു. അവരെ വീണ്ടും ഷിഫ്റ്റ് ചെയ്തു എന്നാണോ ഇപ്പോൾ ദൃക്സാക്ഷികൾ പറയുന്നത്?
അതെ, അങ്ങനെയാണ്. ഇപ്പം നമ്മളോട് സംസാരിച്ച ആൾ ഇവിടുത്തെ ഉള്ള വോളണ്ടിയറാണ്, സന്നദ്ധ പ്രവർത്തകരാണ്. അവരൊക്കെ ചേർന്നാണ് ഈ 35 രോഗികളെയും ഈ നാലാം നിലയിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ മറ്റു ഭാഗത്തേക്ക് മാറ്റിയിരിക്കുന്നത്. ഫയർഫോഴ്സ് ഇവിടെ കാണാം. ഈ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ 6-ാം നിലയിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് ബിൽഡിങ്ങിൻ്റെ ദൃശ്യങ്ങൾ ക്യാമറ മുകളിലോട്ട് തിരിച്ചാൽ കാണാം. ഇത് ബഹുനില കെട്ടിടമാണ്. ഇതിൻ്റെ 6-ാം നിലയിൽ, അതായത് ഏറ്റവും മുകളിലെ നിലയിലാണ് ഓപ്പറേഷൻ തിയേറ്റർ ഉള്ളത്. ആ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പ്രവർത്തികൾ നടക്കുന്ന ഘട്ടത്തിൽ, അതായത് ഓപ്പറേഷൻ തിയേറ്റർ അടുത്ത ദിവസം തുറക്കാൻ വേണ്ടിയുള്ള ഇലക്ട്രിക്കൽ ചെക്കിംഗ് ഒക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് പുക വന്നതെന്ന് പറയുന്നത്. വലിയ രീതിയിൽ പുകയുണ്ട്, അത് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. നമുക്കുൾപ്പെടെ അവിടേക്ക് കയറാനുള്ള അനുമതിയില്ല.